നമസ്കാരം. മാങ്ങാണ്ടിയുടെ മുഖ്യമാന സംഘി ചാനലിലെ ഒരു മുഴുനീളം ചർച്ചയെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്ന് നിങ്ങൾ അറിഞ്ഞു കാണും. അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ ഒരു യുവമോർച്ചക്കാരന്റെ കൂട്ടിൽ കയറി മാങ്ങാണ്ടി കിളിർപ്പിച്ചു എന്നുള്ള യാഥാർത്ഥ്യം ചില വാർത്തകളായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ പോവുകയാണ്. അന്വേഷിച്ചു, യാഥാർത്ഥ്യം തന്നെയാണ്. ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, ആരാണ് ഇരയാക്കപ്പെട്ടത്, ആരാണ് വേട്ടക്കാരൻ എന്നതിനെ സംബന്ധിച്ചൊക്കെ വിവരങ്ങൾ അന്വേഷിച്ചപ്പോൾ യവനൊരു മനുഷ്യനാണെന്നാണ്. അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം വാസക്ടമി ചികിത്സ, അതായത് ഈ പുരുഷ വന്ധ്യംകരണം. അത് ഈ മാങ്ങാണ്ടി ചെയ്തില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഇപ്പൊ പൊക്കിക്കൊണ്ട് നടക്കുന്ന ലീഗന്മാരും മൗദൂദികൾ അറിയല്ലോ, വീടുകളിൽ പലയിടത്തും മാങ്ങാണ്ടി കിളിർക്കാൻ അവസരമുണ്ട്. കാര്യം സ്ത്രീ എന്ന് പറഞ്ഞാൽ അമ്മാതിരി വീക്ക്നെസ് ആണെന്ന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം അറിഞ്ഞപ്പോൾ മനസ്സിലാക്കാൻ കഴിയുകയാണ്. പാലക്കാടുള്ള ഒരു പ്രമുഖ യുവമോർച്ച നേതാവാണ്. ആ നേതാവിനെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുക്കാത്തത് ഒരു ഇരയാക്കപ്പെട്ട ഒരു ഇരയാക്കപ്പെട്ട ചെറുപ്പക്കാരനാണ്. പോരാത്തതിന് സമൂഹത്തിന്റെ മുന്നിൽ അഭിമാനത്തോടും അന്തസ്സോടും കൂടി ജീവിക്കാൻ ഒരു മനുഷ്യന്റെ അവകാശമുണ്ട്. ഈ അടുത്ത ദിവസം അനന്തു എന്നൊരു ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്ത സന്ദർഭത്തിൽ ഒരു ആർ എസ് എസ്സുകാരനോടും ബന്ധം പുലർത്തരുത് എന്ന് പറഞ്ഞ വാചകത്തെ മുൻനിർത്തിയാണെങ്കിൽ ഇവരെ പോലുള്ള വ്യക്തികളെയൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടേണ്ടതുണ്ട്. കാര്യം ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ നേതാക്കന്മാരെ സംബന്ധിച്ചൊക്കെ അവരുടെ കുടുംബാംഗങ്ങളെ കുറിച്ചൊക്കെ പുറത്ത് പറയുന്നത് പ്രചരിപ്പിക്കുന്ന രീതി വെച്ചാണെങ്കിൽ ഇവർക്കെതിരെ കിട്ടുന്ന അവസരങ്ങളിൽ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടി ഇവനെയൊക്കെ അങ്ങ് തുലച്ചു കളയാണ് വേണ്ടത്. പക്ഷെ അത് ചെയ്യാത്തതും മാനുഷികത ഉള്ളത് കൊണ്ടാണ്. ഒരു സംഖ്യയുടെ നിലവാരത്തിലേക്ക് താഴാൻ കഴിയില്ല എന്നൊറ്റ കാരണത്താലാണ് ഇരയാക്കപ്പെട്ടു പോയ വ്യക്തിയുടെ കാര്യത്തിൽ ആരാണെന്ന് സമൂഹത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുക്കാത്തത്. എന്തായാലും നമ്മുടെ സംഘി ചാനൽ എന്ന് തുടക്കത്തിലേ പറഞ്ഞതുപോലെ മുഖ്യமான സംഘി ചാനൽ, അത്രയും പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാലോ, ഇപ്പോ രണ്ട് സംഘി ചാനലുകളാണ് പ്രധാനമായി കേരളത്തിലുള്ളത്. വേറെയും സംഘികളാൽ നിയന്ത്രിക്കപ്പെടുന്നതാണെങ്കിലും ഓതറൈസ്ഡ് ആയിട്ട് രണ്ട് സംഘി ചാനലാണ് ഉള്ളത്. അതിൽ മുഖ്യமான സംഘി ചാനൽ സംഘി സ്പോൺസേഡ് ചാനലിനകത്ത് ആണ് ഈ സംഭവവികാസം നടന്നത്. അതും ഒരു കാര്യം ആലോചിക്കുക, ഒരു യുവമോർച്ച കൂട്ടിൽ കയറി മാങ്ങാണ്ടി കിളിർപ്പിക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് ഭർത്താവിന്റെ ചെലവിൽ ഈ പറയുന്ന ചാനലിലെ അവതാരകയ്ക്ക് ഫ്ലാറ്റ് എടുത്തു കൊടുത്തു കരമനയിൽ. ആര്? കല്യാണം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്കകമാണ് പാലക്കാട് നിന്ന് സ്വന്തം ഭർത്താവായിട്ടുള്ള ആ ഹതഭാഗ്യൻ ഈ പറയുന്ന സ്ത്രീക്ക് താമസിക്കാൻ ഒരു വീടെടുത്ത് കൊടുക്കുന്നത്. പിന്നെ ആരുമായിട്ടും ചർച്ചയ്ക്ക് ഇങ്ങനെ ചൂണ്ടയെറിഞ്ഞ് നടക്കുന്ന മാങ്ങാണ്ടിക്ക് അങ്ങനെയാണ് ഈ ചാനലിലെ അവതാരകയുമായിട്ട് കണക്ഷൻ ഉണ്ടാകുന്നത്. നേരത്തെ ഇവർ സൗഹൃദത്തിലാണ്, വിവാഹത്തിന് മുന്നിലെ സൗഹൃദത്തിലാണ്. കാര്യം മാങ്ങാണ്ടിയെ സംബന്ധിക്കുന്നിടത്തോളം ചാനൽ ചർച്ചകളിലോ എവിടെ പോയാലും ഉടനടി സാരിയോ ചുരിദാറോ ഇട്ട ഏതെങ്കിലും കണ്ടു കഴിഞ്ഞാൽ മോളൂസേ മോളൂസേ സുഖമാണോ എന്നുള്ള ആ മെസ്സേജ് ഉടനടി പോകുമല്ലോ. അല്ലെങ്കിൽ ചർച്ചയ്ക്കെങ്ങാനും ഇവർ നേരിട്ട് വിളിക്കുകയാണെങ്കിൽ പിന്നെ കഴിഞ്ഞു.
എന്തുണ്ടടാ മോളൂസ് എന്നുള്ള ആ മെസ്സേജുകൾ പിന്നീട് തുരുതുരാ വരുന്നൊരവസ്ഥ. അങ്ങനെയാണ് സംഘി ചാനലിലെ അവതാരകയുമായിട്ട് ചർച്ചയ്ക്ക് അവസരമുണ്ടാകുന്നത്. അതിനുശേഷം ആ ചർച്ച തുടങ്ങുമ്പോൾ ഇവർ സൗഹൃദത്തിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം വിവാഹം നടക്കുകയാണ്. പാലക്കാടുള്ള ഒരു പ്രമുഖ കുടുംബത്തിലെ അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകനായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ അവതാരകയ്ക്ക് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത്. അതിന്റെ എല്ലാം ദൃശ്യങ്ങൾ കൈവശമുണ്ട്, നിങ്ങളെ കാട്ടിത്തരാത്തതാണ്. കാര്യം വ്യക്തിയുടെ ഐഡന്റിറ്റി, ഒരു മാങ്ങാണ്ടി എന്നൊരുത്തൻ ചെയ്ത വൃത്തികേടിന് മറ്റു രണ്ടുപേരെ ഈ സമൂഹത്തിനിടയിൽ ജീവിക്കാൻ അനുവദിക്കാതിരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ചെയ്യുന്ന ഒരു ദ്രോഹമാണല്ലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ മാങ്ങാണ്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടക്കുന്ന ഫാൻസുകാർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളിപ്പോ എന്തറിഞ്ഞുകൊണ്ടാണ് ഒരു പരാതിയില്ല, ആരും വരില്ല എന്ന രീതിയിൽ നിങ്ങൾ മാങ്ങാണ്ടിയെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? എന്താണ് ഇപ്പോ ആ വിവാദം കെട്ടടങ്ങിയിരിക്കാനുള്ള ഡീലെന്ന് നിങ്ങൾക്കറിയും? അവിടെയാണ് നിങ്ങളുടെ പ്രശ്നം. മാങ്ങാണ്ടി എല്ലാം ഓടി നടന്ന് ചെറിയ കോംപ്രമൈസിൽ എത്തിച്ചു വെച്ചേക്കാണ്. എങ്ങനെ? നിങ്ങളൊരു ഓഡിയോ പുറത്തു വന്നത് കേട്ടതാണ്. ആ ഓഡിയോ പുറത്തു വന്ന ആ സ്ത്രീയോട് വിവാഹം കഴിച്ചു കൊടുക്കാമെന്ന് ഡേറ്റ് വെച്ച് എഗ്രിമെന്റ് എഴുതി കൊടുത്തിട്ടാണ് മാങ്ങാണ്ടി ഇപ്പോ എന്ത് ചെയ്തിരിക്കുന്നത്, സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, നിന്നെ ഞാൻ വിവാഹം കഴിച്ചോളാം, എന്റെ രാഷ്ട്രീയ ഭാവി തുലയ്ക്കരുതെന്ന് ഒരു രാത്രി മുഴുവൻ ആ ഫ്ളാറ്റിൽ പോയി കിടന്ന് ആ സ്ത്രീയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് നിലവിളിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഒരു നീക്കുപോക്കുണ്ടായിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ വിവാദങ്ങളിലേക്ക് പോയാൽ ഞാൻ ചെയ്ത പ്രവൃത്തി സ്ഥിരീകരിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് ഇപ്പോ വിവാഹം കഴിച്ച ആ ചെറുപ്പക്കാരനുമായിട്ടുള്ള ബന്ധം ഒഫീഷ്യലി ഡിവോഴ്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരുമിച്ച് ജീവിതം ആരംഭിക്കാം, അതിന് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാമെന്ന് മുദ്രപത്രത്തിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാങ്ങാണ്ടി പുറത്തിറങ്ങി വന്നിരിക്കുന്നത്. അതുകൂടെ പരാതി പുറത്തു വരില്ല, കല്യാണം കഴിക്കാമെന്നുള്ള ഉറപ്പ് കിട്ടിയതുകൊണ്ട് ആ കുട്ടി കൂടുതൽ പരാതിക്ക് പോവാതിരിക്കുകയാണ്. എന്തായാലും ഈ സെക്ഷൽ പെർവേർട്ട് ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങൾ നോക്കൂ. ഒരു സ്ത്രീ, അതായത് ലക്ഷ്മി പത്മ എന്ന news ട്വന്റി ഫോർ ഇൻറ്റു സെവനിലെ അവതാരിക, ഈ പെൺകുട്ടിയോട് സംസാരിച്ചതിന് ശേഷമാണ് നിങ്ങളോട് പറഞ്ഞിരുന്നത് കൃത്യമായിട്ടുള്ള ഗർഭചിത്രമല്ല നടത്തിയിരുന്നത്, അതിന്റെ പേരിൽ ആ കുട്ടി വളരെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടുന്നു. ഒപ്പം തന്നെ ഇവന്റെ മാങ്ങാണ്ടി കഥകൾ കൂടി പുറത്തു വന്നപ്പോൾ അവർ മാനസികമായി തകർന്നു. അങ്ങനെയാണ് ചാനലിൽ നിന്ന് രാജിവെച്ചില്ലെങ്കിലും ലീവെടുത്ത് വീട്ടിൽ തുടരുന്ന ഇവർ ഈ കല്യാണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. കല്യാണം എപ്പോ നടക്കുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പ് കാലം ഒന്ന് കഴിഞ്ഞാൽ ഉടനടി ഞാൻ അങ്ങോട്ട് വന്ന് കെട്ടിക്കോളാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മാങ്ങാണ്ടി ഈ തോന്നിവാസം ചെയ്തിട്ട് കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ആ വിഷയത്തിൽ ഒരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നത് എന്തൊരു വിചിത്രമായിട്ടുള്ള കാര്യമാണ്. രണ്ടെണ്ണം പിടിച്ച് പൊട്ടിച്ചിരുന്നെങ്കിൽ അതിൽ അന്തസ്സുണ്ടായിരുന്നു. കാര്യം ഈ തെമ്മാടിത്തരം കാണിച്ചിട്ട് യുവമോർച്ചയിലെ വലിയ വീരോചിത കഥാപാത്രങ്ങൾക്കൊന്നും ഒരു പ്രതികരണ ശേഷിയുമില്ല. ഈ സംഭവം കരമനയിൽ ഈ ഫ്ളാറ്റിൽ ഇദ്ദേഹം നിത്യ സന്ദർശകനായിരുന്നു. ഇത് പുറത്തു വരാൻ അവസരമുണ്ടായത് ഈ ഫ്ളാറ്റിലെ സി സി ടി വി ഇതിന്റെ ഹൗസ് ഓണർ എടുത്ത് ചോർത്തി നേരെ ഭർത്താവിന് അയച്ചു കൊടുത്തപ്പോഴാണ് രാഹുൽ മാങ്ങാണ്ടിയുടെ മാങ്ങാണ്ടി കിളുക്കലിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ആ പാവപ്പെട്ട സംഘി ഭർത്താവ് അറിയുന്നത്. സംഘി ഭർത്താവിന് എന്ത് ചെയ്യാൻ പറ്റും? ഭാര്യയ്ക്ക് എന്നെ വേണ്ട എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മാറിക്കൊടുക്കാനല്ലേ പറ്റുള്ളൂ. ആദ്യം ഇത് അറിഞ്ഞപ്പോൾ ഇദ്ദേഹം ശക്തമായിട്ട് രംഗത്ത് വന്നെങ്കിലും പണം കൊടുത്ത് ഒതുക്കി എന്നുള്ളൊരു വിവരം കൂടി അറിയുന്നുണ്ട്. അതിനെക്കുറിച്ച് യാഥാർത്ഥ്യത്തിൽ അറിയില്ല. പക്ഷേ എന്നിരുന്നാലും സമൂഹത്തിനിടയിൽ ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി ചെയ്തിരിക്കുന്ന തെമ്മാടിത്തരം എത്രത്തോളമാണെന്നും സ്ത്രീകളോട് കാട്ടുന്ന ദ്രോഹം എത്രത്തോളമാണെന്നും ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെ കേരളത്തിലെ ഏത് സ്ത്രീകളെ കണ്ടാലും അതിനോട് മുഴുവൻ ഞരമ്പത്തരമുള്ള ഒരുത്തനെ എന്താണ് ചെയ്യേണ്ടത്? വരിയുടയ്ക്കുക എന്ന് നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്, അല്ലെങ്കിൽ വാസക്ടമി എന്ന് ഇന്നത്തെ കാലത്തിലെ അത്യാധുനിക മെഡിക്കൽ സയൻസ് പറയുന്നുണ്ട്. അതിന് വിധേയനാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. കാര്യം ഒന്നല്ല രണ്ടല്ല പല ഗർഭചിത്ര കഥകളെ കുറിച്ച് നമ്മൾ അറിഞ്ഞതാണ്. അതിൽ രണ്ട് വനിതാ മാധ്യമ പ്രവർത്തകർ, അതിൽ ഒരു മാധ്യമ പ്രവർത്തകയാണ് കല്യാണം കഴിച്ചോളാം എന്നുള്ള ഡിമാൻഡിന്റെ പുറത്ത് ഇപ്പോ തൽക്കാലത്തേക്ക് പുറത്തിറങ്ങി നടക്കുന്നത്. ആ ശബ്ദരേഖ എന്റേതല്ല, അല്ലെങ്കിൽ ആ ശബ്ദം എന്റേതല്ല എന്ന് പറയാൻ നട്ടല്ലിന് ഉറപ്പുവരാത്തത് എന്തുകൊണ്ടെന്നാൽ, അങ്ങനെ തിരുത്തി പറഞ്ഞാൽ ആ എഗ്രിമെന്റ് ഉണ്ടല്ലോ, അത് തെറ്റിച്ചുകൊണ്ട് ആ പെൺകുട്ടി പരാതിയുമായി പോയാലും അവരുടെ കൈവശമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ, അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഗർഭിണിയായ കാലഘട്ടത്തിൽ, ഇവർ ഒരുമിച്ച് കഴിഞ്ഞ കാലഘട്ടത്തിൽ ബെഡ്റൂമിലെ ഇവരുടെ രഹസ്യ ചർച്ചകളുടെ എല്ലാത്തിന്റെയും ദൃശ്യങ്ങളടക്കം ടോട്ടലി ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ വിവാദത്തെ മറികടക്കാൻ വേണ്ടി അവർക്ക് എഴുതി ഒപ്പിട്ട് കൊടുത്ത ഒരു എഗ്രിമെന്റിന് ശേഷം പാവപ്പെട്ട ഒരു അധ്യാപകൻ അല്ലെങ്കിൽ ഒരു യുവമോർച്ചക്കാരൻ ഒരു സംഘിയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് പണം കൊടുത്ത് ഒഴിവാക്കിയതിന് ശേഷം ഈ വിവാഹം നടക്കാൻ വേണ്ടിയുള്ള അവസരമുണ്ടാകുന്നത്. എന്തായാലും ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുക, പൊക്കിക്കൊണ്ട് നടക്കുന്നവന്മാർ തിരിച്ചറിഞ്ഞോളൂ, കുടുംബത്തിലെ സ്ത്രീകളോട് തന്നെ യവൻ കയറി ചൂണ്ടയിടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അമ്മാതിരി കഥകളാണ് ഇന്ന് അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആറ് മാസത്തിനുള്ളിൽ വിവാഹം നടന്നില്ലെങ്കിൽ പരാതി പുറത്തു വരും. ആ പരാതി പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ ആ കുട്ടിയുടെ കൈവശമുള്ള മുഴുവൻ തെളിവുകൾ കൂടി പുറത്തുവിട്ടാൽ മാങ്ങാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് അതോടെ ഈ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാകാൻ പോവുകയാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവൻ പത്തിയെല്ലാം മടക്കി നിലവിൽ സാഷ്ടാംഗം വീണതിന് ശേഷം പുറത്തു വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോ മാന്യൻ ചമഞ്ഞ് നടക്കുന്നത്. അടുത്തേക്ക് പോകുന്ന വനിതകളോട് ഉപദേശിക്കാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇവന്റെ നോട്ടം തട്ടിയാൽ അത് പെശകാണ്. അത് തിരിച്ചറിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള സ്ത്രീകൾക്ക് നല്ലതാണെന്ന് മാത്രമേ പറയാനുള്ളൂ.